Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six, nine eight nine double five four nine six eight three.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മാസ് ലൈൻ പ്രസിദ്ധീകരിക്കുന്ന കെ എൻ രാമചന്ദ്രന്റെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം എന്ന പുസ്തകം പ്രൊഫസർ കെ അരവിന്ദാക്ഷൻ കെ എ ലെനിനയ്ക്ക് നൽകി പ്രസാധനം ചെയ്തു. എറണാകുളം അച്യുതമേനോൻ ഹാളിൽ നടന്ന പ്രസിദ്ധീകരണ ചടങ്ങിൽ പി എൻ പ്രൊവിന്റ് സ്വാഗതവും കെ ശിവരാമൻ അധ്യക്ഷനുമായിരുന്നു.
സ്റ്റാലിന്റെ കാലത്ത് ലെനിൻ പറയുന്നുണ്ട്, ഈ വയസ്സന്മാരെ മാറ്റിയിട്ട് നമുക്ക് അവിടെ യുവാക്കളെ കൊണ്ടുവരണം. എന്തുകൊണ്ടെന്നാൽ വയസ്സന്മാര് നിരന്തരമായി ശത്രുക്കളോട് ഏറ്റുമുട്ടിയും ഇടപെട്ടും വയസ്സന്മാർക്ക് ശത്രുക്കളുടെ സ്വഭാവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നത്ര യുവാക്കളെ നിങ്ങൾ സംഘടനയിലേക്ക് കൊണ്ടുവരണമെന്ന് ലെനിൻ ആവശ്യപ്പെടുന്നുണ്ട്. സ്റ്റാലിന്റെ കാലത്ത് അത് നടക്കില്ല, നമുക്കറിയാം. എന്തായാലും ഇത് വായിച്ചതിന് ശേഷം എനിക്ക് തോന്നിയത് ഒരു കഥയാണ് ആദ്യം. അതിങ്ങനെയാണ്: ഒരാൾ ഒരു ഡോക്ടറെ കാണാനായിട്ട് സ്ഥിര സ്ഥിരമായി ഡോക്ടറെ സന്ദർശിക്കാൻ ക്യൂവിൽ നിന്ന് ഏറ്റവും സിവിക് സെൻസോടുകൂടി, ഏറ്റവും മര്യാദയോടുകൂടി, ഏറ്റവും സാ- സാമൂഹ്യ മര്യാദയോടുകൂടി എന്നും ക്യൂവിൽ നിന്ന് ഡോക്ടറെ കാണുന്ന ഒരാൾ.
പുസ്തക പ്രസാധനത്തോടൊപ്പം മാസ് ലൈൻ പബ്ലിക്കേഷന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനവും നടന്നു. തുടർന്ന് പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ K N Ajoy Kumar, P A Prembabu, professor Sadasivan എന്നിവർ പങ്കെടുത്തു.
ഒരു ദിവസം അയാൾ ക്യൂ എല്ലാം തെറ്റിച്ച് ഇടിച്ച് തകർത്ത് ഈ ക്യൂവിൽ എല്ലാവരെയും മാറ്റി നിർത്തി ഡോക്ടറെ അടുത്ത് ചെല്ലുകയാണ്. അപ്പൊ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എത്ര സമാധാനപരമായും എത്ര മ- ആ, സാമൂഹ്യ മര്യാദയോടെ നിൽക്കുന്ന ആളാണ്, നിങ്ങൾക്ക് ഇന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഇന്ന് എൻ്റെ ഭാര്യയുടെ ജന്മദിനമാണ്, അവൾക്കൊപ്പം എനിക്ക് പ്രാതൽ കഴിക്കണം എന്നാണ്. അപ്പൊ നിങ്ങളുടെ ഭാര്യ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോ അവൾ ഇരുപത്തിമൂന്ന് വർഷമായി അവൾ ആ, ഓർമ്മ ആ, നഷ്ടപ്പെട്ട രോഗിയാണ്.
News bureau, Kochi.